ഇവിടെ പൊക്കി കടിക്ക്, ചുമ്മാ നാട്ടി വിടും. ഞാൻ എടുത്തോ, പിടിച്ചോളാം.
നമ്മുടെ ആശാൻപുള്ളിക്ക് അങ്ങനെ ചെന്നിട്ട് ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴേക്കും ഹമൂർ അടിച്ചിട്ടോ. ചെറിയ ഹമൂറാണ്. നമുക്കൊന്ന് കുളത്തിൽ നിന്ന് ഊരട്ടെ, എന്നിട്ട് കാണിച്ചു തരാം.
ചെറിയ ഹമൂർ കേട്ടോ.
ഇത് ഊരിട്ട് അതിന്റെ അകത്തേക്ക് ഒഴിക്കാം.
ഷാഫ്റ്റിലൊക്കെ ഒഴിച്ചു.
Hello guys.
അതൊന്നും എന്റെ വീഡിയോയിൽ ഉണ്ടാവില്ല. ഹമൂറെ ഹമൂറെ. ഊര് കേറിയാ മതി, പിടിക്കടാ. വീഡിയോ കാണാ, ക്ലാരിറ്റി ഇച്ചിരി കുറവാതുള്ളൂ, ബ്രൈറ്റ്നെസ് ഇച്ചിരി കുറച്ചിട്ടേക്കാന്നുള്ളൂ.
കുഴപ്പമില്ല.
സംഭവം കിട്ടും. ആ കുഴപ്പമില്ല. കാണിച്ചി മതി കേട്ടോ, എന്റെ കവറിലിട്, കടിച്ചിടണ്ട.
അങ്ങനെ ആശാൻപുള്ളിയുടെ കൂട്ടുകാരൻ പിന്നെയും ഒരു ഹമൂർ കയറണം കേട്ടോ. ചെറിയ ഹമൂറാണ് അടിക്കുന്നത് കേട്ടോ. ചെറുതാണെങ്കിലും കുഴപ്പമില്ല, തരക്കേടില്ലാത്തൊരു സൈസ് ആയതുകൊണ്ട് മാത്രം നമ്മൾ എടുക്കുന്നു.
ഓ എടുത്തെടുത്തു. ഒരു വെയിലടിക്കണ മോൻ ക്ലാരിറ്റി ഉണ്ടാവില്ല. അവിടെ അതും കൊതിപ്പിച്ചു.
ഞങ്ങൾ മീൻപിടുത്തമൊക്കെ അവസാനിച്ച് പോവാണ് കേട്ടോ. ഞങ്ങൾക്ക് കിട്ടി ഏരിയൊക്കെ പ്രതീക്ഷയാണ് വന്നതെങ്കിലും കിട്ടിയത് ചെറുതിന് ഹമൂറാണ്. ഇത് അത്യാവശ്യം തരക്കേടില്ലാത്ത സൈസ്, അതുകൊണ്ട് നമ്മളതിനൊക്കെ എടുത്തു.
ഇന്നത്തെ പരിപാടി കഴിഞ്ഞേട്ടാ, വീട്ടിൽ പോവാണ്. വലിയ കാര്യമായിട്ടുള്ള മീനൊന്നുമില്ല, നമ്മൾ പ്രതീക്ഷ സാധനങ്ങളൊന്നും കിട്ടിയില്ല. ചെറിയ 2-3 ഹമൂർ കിട്ടി, പിന്നെ കുറച്ച് കൂരി, അങ്ങനെ കുറച്ച് സാധനങ്ങൾ കിട്ടിയുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ഉണ്ടൊക്കെ പിന്നെ കാണാം. ബൈ.
പാകം മൊത്തം കിട്ടിയ മീനാണ് കേട്ടോ. ആശാന്റെ കൂട്ടുകാരന് കിട്ടിയ ഹമൂറാണ് അത്, ഈ 4 എണ്ണം. പിന്നെ നമുക്ക് 2-3 ഹമൂറും കുറച്ച് കൂരിയും പല്ലിക്കോരൊക്കെ കിട്ടി.